മമ്മൂട്ടി നായകനായ പട്ടാളം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് ടെസ്സ ജോസഫ്. പട്ടാളത്തിന് ശേഷം അധികം സിനിമയിലൊന്നും ടെസ്സ ചെയ്തിരുന്നില്ല. ഇപ്പോഴിതാ അതിനുള്ള കാരണം താരം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പുതിയ ചിത്രമായ സാഹസത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടയിലാണ് ടെസ്സ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പട്ടാളത്തിൽ അഭിനയിച്ചപ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ചും അവർ അഭിമുഖത്തിൽ പങ്കുവച്ചു. ഒരു സിനിമയിൽ അഭിനയിക്കാൻ മാത്രമേ വീട്ടിൽ നിന്ന് അവസരം ലഭിച്ചുള്ളൂ. പട്ടാളം റിലീസ് ചെയ്തതിന് ശേഷം വീണ്ടും അഭിനയിച്ചോളാമെന്ന് വീട്ടുകാർ പറയുമെന്ന് കരുതി. പക്ഷേ അതുണ്ടായില്ല. എന്നാൽ വീട്ടിൽ പിന്നീടും സിനിമകൾ ചെയ്തു. പട്ടാളത്തിൽ അഭിനയിച്ചതിന് ശേഷം ഒരുപാട് സിനിമകളിൽ നിന്ന് അവസരം ലഭിച്ചു. പക്ഷേ അതെല്ലാം നിരസിക്കുകയായിരുന്നു. തമിഴിൽ നിന്ന് വന്ന അവസരങ്ങളും നിരസിച്ചു. ആദ്യ സിനിമ കഴിഞ്ഞതോടെ തന്റെ വിവാഹം കഴിയുകയായിരുന്നു. പിന്നീട് ആരും അഭിനയിക്കാനും വിളിച്ചില്ല. സംവിധായകൻ ലാൽ ജോസ് നേരിട്ട് വീട്ടിലെത്തി എന്നെ അഭിനയിക്കാനായി വിളിച്ചത്. ഈ സിനിമ കണ്ട് എനിക്ക് യാതൊരു മോശം പേരും ഉണ്ടാകില്ലെന്ന് അന്ന് അദ്ദേഹം വീട്ടുകാർക്ക് ഉറപ്പ് നൽകിയിരുന്നു. മമ്മൂക്കയുടെ നായികയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നതെന്നറിഞ്ഞപ്പോൾ വീട്ടുകാർക്കും അഭിമാനമുണ്ടായിരുന്നു. പക്ഷേ മോശം പേര് ഉണ്ടാകുമോ പേടി കാരണം അവരത് പുറത്ത് കാണിച്ചില്ല. ചുറ്റുമുള്ള ആളുകളെയാണ് വീട്ടുകാർക്ക് പേടിയുണ്ടായിരുന്നത്. അഭിനയം തുടർന്നപ്പോൾ എന്റെ വിവാഹം കല്യാണം നടക്കുമോ എന്ന സംശയമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും. പിന്നീടാണ് സീരിയലിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചതെന്ന് ടെസ്സ പറഞ്ഞു.